വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
T P Ayyappan എഴുതിയ ഓണബ്ലൗസ് എന്ന നോവൽ പ്രകാശനം സംഘടിപ്പിച്ചു. തിരുവാലി റിക്രിയേഷൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത സംഘം ചെയർമാൻ ടി പി ശശിഭൂഷൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരക്കഥാകൃത്തും സംവിധായകനുമായ ഡോക്ടർ എസ് ഗോപു പുസ്തകം പ്രകാശനം ചെയ്യുകയും പരിചയപ്പെടുത്തുകയും ചെയ്തു.
ഒരു മനുഷ്യന്റെ സ്വപ്നത്തിനൊപ്പം ഒരു ഗ്രാമം നിൽക്കുകയാണ്. എൺപത് വയസ്സായി അയ്യപ്പേട്ടൻ, അല്ലേ? എൺപത് വയസ്സാ. ആ, എഴുപത്, എന്തായാലും എഴുപത്തഞ്ചിന് മുകളിലുണ്ട്, എഴുപത്തെട്ട്. ആ, ഇത്രയും ആ, പിന്നെ കാലത്തിനിടയിൽ അയ്യപ്പേട്ടൻ ഒരു കലാപ്രവർത്തനത്തിന്റെ ചരിത്രം അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്. നാടക പ്രവർത്തകനായിരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഇവിടുത്തെ കലാ സാംസ്കാരിക പരിപാടികളിൽ സജീവമായി അദ്ദേഹം പങ്കെടുത്തിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു നോവൽ എഴുതുന്നു. ആ നോവൽ ഏത് കാലത്താണ് അയ്യപ്പേട്ടൻ മനസ്സിലെഴുതിയത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം അത് കടലാസിലേക്ക് എഴുതുന്നു. അത് പുസ്തകമാക്കണമെന്ന് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ അപൂർവമായ ഒരു ആഗ്രഹം എന്ന നിലയിൽ തന്റെ സുഹൃത്തിനോട് പറയുന്നു. ആ സുഹൃത്തിൽ നിന്ന് പടർന്ന് അത് ഒരുപാട് മനുഷ്യരിലേക്ക് ആ സ്വപ്നം എത്തുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമായി മാറുന്നു. യഥാർത്ഥത്തിൽ ഒരു സിനിമാ കഥ പോലെ മനോഹരമായ ഒരു സന്ദർഭമാണ്. ഒരുപക്ഷെ ആളുകൾ പറഞ്ഞാൽ അങ്ങനെയൊക്കെ മനുഷ്യർ ഒരാളുടെ ആഗ്രഹത്തിന് കൂട്ടുനിൽക്കുമോ എന്ന് സംശയിച്ചു. പക്ഷെ ഇങ്ങനെ മനുഷ്യർ മനുഷ്യരുടെ ആഗ്രഹങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോഴാണ് നമ്മുടെ നാട് വേറൊരു രാജ്യമായി മാറുന്നത്. അല്ലാതെ വംശീയ വിഷം തുപ്പുന്ന മനുഷ്യർ അടയാളപ്പെടുത്തിയ വേറൊരു രാജ്യമല്ല നമ്മുടെ നാട്. മറിച്ച് മനുഷ്യരുടെ സ്വപ്നങ്ങൾക്ക് മനുഷ്യർ കൂട്ടുനിൽക്കുന്ന ഇടമെന്ന നിലയിലാണ് നമ്മുടെ നാട് മറ്റൊരു രാജ്യമായി മാറുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
Library council taluk secretary C Jayaprakash, നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി, പി എം വത്സല, കെ കുമാരൻ, ഗ്രന്ഥശാല secretary E P Muraleedharan, C K Raveendran എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.